കരുവഞ്ചാലിൽ കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്ത ജോസ് പത്തൻപാറയുടെ ആത്മഹത്യയിൽ സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് നിയോജകമണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫും ജനപ്രതിനിധികളും ചേർന്ന് ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം തലശ്ശേരി അതിരൂപത മോൺസീഞ്ഞോർ വെരി റവറന്റ് തോമസ് തൈത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം കരുവഞ്ചാലിൽ D C C president advocate Martin ജോർജും നിർവഹിച്ചു. കർഷക ആത്മഹത്യ സർക്കാർ സ്പോൺസേഡ് കൊലപാതകങ്ങളാണെന്നും പാത്തൻപാറയിലെ കർഷകൻ ജോസിന്റെ ആത്മഹത്യയ്ക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഉപവാസ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ ജോസ് എടപ്പറയുടെ കുടുംബത്തിന് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. കരുവഞ്ചാൽ മണ്ഡലം പ്രസിഡന്റ് ടോമി കുമ്പിടിയമാക്കൽ അധ്യക്ഷത വഹിച്ചു. P T Mathew, T N A Khader, Thomas Vakkathanam, Varghese Vailamannil, C K Muhammad, father Mani Attil, father Philip Kaviyil, father Thomas Thengampally, father Joseph Veenacheri, father Abraham Madathinalayil, T C Priya, doctor K V Philomina, Baby Odampally, Joji Kannikkattu, Fathima T P, Binoy Thomas, Chacko Palakkalody, Baby Tholani, Madhu Thottiyil, Joshi Kandathil, Vahida K P, Saritha Jose, Jose Karamayil, Biju Puliyanthotty, Muhassin Kathiyode, V A Rahim, Mathew Chanakkad, Krishnan Kooveri, Naseema Khader, Noushad Blathur തുടങ്ങിയവർ സംസാരിച്ചു.